Padma Lalitha Sahasranamam അടുത്ത വരികളിലേക്ക് കടക്കുന്നു. എന്ന ദേവിയുടെ അമ്മയുടെ പതിനഞ്ച് ഭാവങ്ങളുടെ വർണ്ണനയാണ് ഈ രണ്ട് വരികളിൽ. ഭണ്ഡസൈന്യവധോദ്യുക്ത ശക്തി വിക്രമഹർഷിത. ഭണ്ഡാസുരൻ, ഭണ്ഡ എന്നുദ്ദേശിക്കുന്നത് ഭണ്ഡാസുരനെയാണ്. എന്നാൽ ഇവിടെ ഒരു ആഴത്തിലേക്ക് ചെന്നാൽ നമ്മളുടെ ഈഗോ, അഹന്ത, അജ്ഞത, ബന്ധനങ്ങൾ, ഒറ്റയ്ക്കാണെങ്കിലും ഈ ഈഗോ ഒരു ആർമിയാണ്, ഒറ്റയ്ക്കാണെങ്കിലും ഈ അജ്ഞത ഒരു ആർമിയാണ്, ഒറ്റയ്ക്കാണെങ്കിലും ഈ ബന്ധനങ്ങളും ആർമിയാണ്, ഒരു സൈന്യമാണ്. അപ്പൊ ഭണ്ഡാസുരൻ എന്ന് പറയുന്നത് ഒരാളാണെങ്കിലും ആർമിയാണ്. അതേപോലെ തന്നെയാണ് നമുക്കുള്ളിലെ ഇവയെല്ലാം ഓരോന്നും തന്നെ ആർമിയാണ്, കൂട്ടം കൂട്ടമായിട്ടാണ്, പടയായിട്ടാണ് വളരുന്നത്. അങ്ങനെയുള്ള ഭണ്ഡസൈന്യത്തിനെ വധോ ഉദ്യുക്ത, വധിക്കാൻ, ഡിസ്ട്രക്ഷനാണ്, വധിക്കാനായി ഉദ്യുക്ത, ഉദ്യുക്തമായ വധമാണ്. അതായത് ഒരു ഇന്റന്റ് ഉണ്ടാവും, ചുമ്മാ വേട്ടയാടുകയല്ല, അതിനൊരു ഇന്റൻഷൻ ഉണ്ടാവും. ആ ഇന്റൻഷനോടുകൂടി ദേവി അമ്മ റെഡിനെസ്സോടുകൂടി അമ്മ ഇരിക്കുകയാണ്. എന്തിനാണ്? വധിക്കാനുള്ളൊരു ലക്ഷ്യമുണ്ടാവും അമ്മയ്ക്ക്. ഉന്മൂലനം മാത്രമായിട്ടല്ല, നവജീവനം കൂടി ചേർത്താണ് അമ്മ ആ വധം നടപ്പിലാക്കുന്നത്. അങ്ങനെയുള്ള അമ്മ നിത്യാപരാക്രമാരോപ നിരീക്ഷണ സമുത്സുക. ഇവിടെയാണ് അമ്മയുടെ പതിനഞ്ച് ഭാവങ്ങൾ, അതായത് അമാവാസി മുതൽ പൗർണമി വരെയും ഉള്ള ആ ഭാവങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതാണ് നിത്യ. നിത്യ എന്നാൽ നിത്യദേവതമാർ, അമ്മയുടെ നിത്യശക്തികൾ, അതായത് വിസിബിളായിട്ടുള്ള പ്രത്യക്ഷമായിട്ടുള്ള പതിനഞ്ചും ഒന്ന് പ്രത്യക്ഷമല്ല, അത് പൂർണ്ണതയാണ്. അതാണ് ലളിതാ മഹാത്രിപുരസുന്ദരി. അപ്പോ കാമേശ്വരി, ഭഗമാലിനി, നിത്യക്ലിന്ന, ഭേരുണ്ട, വഹ്നിവാസിനി, മഹാവജ്രേശ്വരി, ശിവദൂതി, ത്വരിത, കുലസുന്ദരി, നിത്യ, നീലപതാക, വിജയ, സർവമംഗള, ജ്വലമാലിനി, ചിത്ര, മഹാത്രിപുരസുന്ദരി അഥവാ ചിദ്രൂപ. ഇത്രയും ഭാവങ്ങളാണ് അമ്മയ്ക്കുള്ളത് അമാവാസി മുതൽ പൗർണമി വരെ. അങ്ങനെയുള്ള അമ്മ ആടോപ, അതായത് അമ്മ ഇന്റൻസ് ആക്ടിവിറ്റി ഓഫ് വാലർ എന്നാണ്, നിർഭയമായ ധൈര്യം.
ധൈര്യമുണ്ട് എന്ന് വെറുതെ തോന്നിക്കുകയല്ല, നിർഭയമായ ധൈര്യത്തോടുകൂടി. അതാണ് ശൗര്യം അല്ലെങ്കിൽ വീര്യം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ശൗര്യത്തോടെ വീരത്തോടെ ദേവി അമ്മ നിരീക്ഷണ സമുത്സുക. അമ്മ എപ്പോഴും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആരെ? ഈ നിത്യദേവതമാരെ. അമ്മ തന്നെയാണത്. ഈ നിത്യദേവതമാരുടെ ശക്തികളെ അമ്മ നിരീക്ഷിക്കുകയാണ്. മീൻസ് വിറ്റ്നസ്സിങ്. അമ്മ എപ്പോഴും ഈഗർലി എന്തൂസിയാസത്തോടുകൂടി അമ്മ തന്നെ അമ്മയുടെ ശക്തിപ്രഭാവത്തിനെ നിരീക്ഷിക്കുന്നു, അതായത് വിറ്റ്നസ് ചെയ്യുന്നു, സാക്ഷിയാവുന്നു. ഈ നിത്യദേവതമാർ എങ്ങനെയാണ് തങ്ങളുടെ ശക്തി പ്രഭാവത്തോടുകൂടി സാധകരെയും ഉപാസകരെയും ഈ അണ്ടചരാചരത്തിനെയും കാത്തുരക്ഷിക്കുന്നത് എന്ന് ആ ആദിപരാശക്തിയായ അമ്മ നിരീക്ഷണ സമുത്സുക. എങ്ങനെയാണ്? ഉത്സാഹത്തോടുകൂടിയാണ്, വിത്ത് ജോയ്, ആനന്ദത്തോടുകൂടിയാണ് അമ്മ തൻ്റെ തന്നെ ശക്തികളെ നോക്കിക്കാണുന്നത്. അല്ലാതെ പേടിച്ചാണ് എന്ന് വിചാരിക്കരുത്. അമ്മ എപ്പോഴും ആനന്ദത്തിലാണ്. നിത്യദേവതമാരുടെ ശക്തി അമ്മ ആനന്ദത്തോടുകൂടി നിരീക്ഷിക്കുന്നു. നമ്മളെയും നിരീക്ഷിക്കുമെന്നപ്പോ എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അതാണ് ഈ വരികൾ. Bhandasainyavadhōdyukta shaktivikramaharshita Nityaparākramātopa nireekshanasamutsuka. ശാന്തി ശാന്തി ശാന്തി. അമ്മേ ശരണം. പത്മ.